ഭാര്യയെ കാണാനാകാതെ മസ്കറ്റിൽ ചികിത്സയിലായിരുന്ന കരമന സ്വദേശിയായ യുവാവ് മരിച്ച സംഭവത്തിൽ എയർ ഇന്ത്യക്കെതിരെ പരാതി നൽകാനൊരുങ്ങി കുടുംബം. എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരുടെ മിന്നൽ പണിമുടക്ക് കാരണമാണ് കുടുംബത്തിന് മസ്കറ്റിൽ എത്താൻ കഴിയാതെ പോയത്. ടിക്കറ്റിന്റെ പണം റീഫണ്ട് ചെയ്യുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും വിമാന കമ്പനി ഇതുവരെ നൽകിയിട്ടില്ലെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു.
എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരുടെ മിന്നൽ പണിമുടക്ക് കാരണം തീരാ സങ്കടത്തിലായിരിക്കുകയാണ് തിരുവനന്തപുരം കരമന സ്വദേശി അമൃത. ഒമാനിൽ ഗുരുതരാവസ്ഥയിൽ ഐ സിയുവിലായിരുന്ന ഭർത്താവിനെ കാണാൻ കഴിയാതെ അമൃതയ്ക്ക് നാട്ടിൽ തന്നെ തുടരേണ്ടി വന്നത് ജീവനക്കാരുടെ പണിമുടക്ക് കാരണമാണ്. മുന്നറിയിപ്പില്ലാതെ വിമാന സർവീസുകൾ റദ്ദാക്കപ്പെട്ടതോടെ ഇക്കഴിഞ്ഞ എട്ടാം തീയതി ബുക്ക് ചെയ്ത എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ അമൃതയ്ക്കും അമ്മയ്ക്കും പോകാൻ കഴിഞ്ഞില്ല. ഒൻപതാം തീയതി ടിക്കറ്റ് മാറ്റി നൽകിയെങ്കിലും വിമാനമില്ലാതിരുന്നതിനാൽ അന്നും യാത്ര മുടങ്ങി. കമ്പനി പ്രതിനിധികളോട് കാര്യം പറഞ്ഞ് അപേക്ഷിച്ചെങ്കിലും അവർ നിസ്സാരമായി തള്ളിക്കളഞ്ഞെന്ന് അമൃതയുടെ അമ്മ പറയുന്നു.
ശരിക്കും നമ്മളവിടെ പ്രശ്നം ഉണ്ടാക്കി ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ എയർ ഇന്ത്യക്കാർ നമ്മുടെ ഒരു കരുണയും കാണിച്ചില്ല. നിസാ നിസ്സാരം പോലും ഞങ്ങൾ ടിക്കറ്റ് ക്യാൻസലാക്കി കയ്യിൽ തന്നു. അവൾ പോയിരുന്നെങ്കിൽ ഒന്നുമില്ലെങ്കിലും അടുത്തുണ്ടെങ്കിൽ ഹോസ്പിറ്റലെങ്കിലും എത്തിക്കാമായിരുന്നു. ഈ ഒരു ഗതി നമുക്ക് വരത്തില്ലായിരുന്നു. ഈ ഈ ഒരു ഗതി നമുക്കല്ലാണ്ട് ഇനി ആർക്കും വരാൻ പാടില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും അവർക്കെതിരെ ഞങ്ങൾ പരാതി കൊടുക്കും.
കഴിഞ്ഞ ഏഴാം തീയതിയാണ് രാജേഷിനെ ഹൃദയാഘാതം മൂലം ഒമാനിലുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് ഭാര്യയെ കാണണമെന്ന് രാജേഷ് ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. ഇന്നലെയോടെ രാജേഷിന്റെ ആരോഗ്യാവസ്ഥ മോശമാവുകയും മരണം സംഭവിക്കുകയുമായിരുന്നു. വിമാന കമ്പനി വിചാരിച്ചിരുന്നെങ്കിൽ മറ്റൊരു സർവീസ് സജ്ജമാക്കാനും അമൃതയ്ക്ക് അവസാനമായി ഭർത്താവിനെ കാണാൻ കഴിയുമായിരുന്നെന്നും കുടുംബം പറയുന്നു. ഈ അവസ്ഥയ്ക്ക് ഉത്തരവാദികളായ എയർ ഇന്ത്യക്കെതിരെ കേസ് കൊടുക്കാനൊരുങ്ങുകയാണ് കുടുംബം. Kerala Vision News, Thiruvananthapuram.